പ്രതിപക്ഷ നേതാവായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം രാഹുൽ ഗാന്ധി ഇതാദ്യമായി മണിപ്പൂരിലേക്ക് എത്തി. എന്നിട്ട് അവിടുത്തെ ജനങ്ങളോട് പറയുകയാണ്, ഒപ്പമുണ്ട് ഞാനെന്ന്. ഇതിൻ്റെ വാസ്തവം എന്താണ്? ഇതേക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മോടൊപ്പം എ ബി സി ന്യൂസിൽ ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ രഞ്ജിത്ത് ആണ്. ബംഗളൂരുവിൽ നിന്നാണ് രഞ്ജിത്ത് രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നത്. രഞ്ജിത്ത് രവീന്ദ്രൻ, സ്വാഗതം എ ബി സി ന്യൂസിലേക്ക്.
നന്ദി.
ഞാൻ ഈ സൂചിപ്പിച്ചല്ലോ ഈ രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനം എന്താണ് രഞ്ജിത്തെ നമുക്ക് പറഞ്ഞു തുടങ്ങാൻ പറ്റുക?
രാഹുൽ ഗാന്ധിയുടെ നമ്മൾ പലപ്പോഴും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളാകട്ടെ, ഒരു പരിധിവരെ ബി ജെ പി ആകട്ടെ, അവർ പബ്ലിക്ലി രാഹുലിനെ പ്രൊജക്ട് ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി ആവാം. പക്ഷെ മിക്ക മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും രാഹുലിനെ പ്രൊജക്ട് ചെയ്യുന്ന ഒരു തെറ്റായ രീതിയിലാണ്. നമ്മൾ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി ഒരു പൊതുധാരയിലേക്ക് വന്നതിന് ശേഷം ഇതുവരെയുള്ള രാഹുൽ ഗാന്ധിയെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു എന്താ പറയുക, ഒരു മണ്ടനായിട്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളൊന്നുമല്ല. ഒരു ഓപ്പർച്യൂണിറ്റി നോക്കി അതിനനുസരിച്ചിട്ട് ഏത് വിധേനയും ആ മുഖ്യധാരയിലെത്താനും അധികാരത്തിൽ എത്താനും വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളായിട്ടാണ് രാഹുൽ ഗാന്ധി എനിക്ക് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഒരു എന്താ പറയുക, ഒരു അച്ഛൻ, അപ്പൂപ്പൻ, അമ്മുമ്മ, അമ്മുമ്മയുടെ അച്ഛൻ, അങ്ങനെ പരമ്പരാഗതമായിട്ടൊരു ഈ മോദി ശരിക്കും രാജകുമാരൻ എന്ന് വിളിച്ചത് കൂട്ട് ഒരു രാജകുമാരനാണ് രാഹുൽ അന്നും ഇന്നും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജകുമാരൻ അയാൾ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ അയാളൊരു പ്രതീക്ഷ അച്ഛന് കിട്ടിയതുപോലെ അല്ലെങ്കിൽ അമ്മൂമ്മയ്ക്ക് കിട്ടിയതുപോലെ അപ്പൂപ്പന് കിട്ടിയതുപോലെ ഇവർക്കൊക്കെ സ്വർണ്ണ തളികയിൽ എടുത്തു വെച്ച് അധികാരം കിട്ടുകയാണ്. ആ ഒരു പ്രതീക്ഷയുമായിട്ടാണ് രാഹുൽ വന്നത്. പക്ഷെ രാഹുലിന്റെ ഓരോ പ്രവൃത്തിയിലും ഈ താൻ ഒരു വലിയ സംഭവമാണെന്നും മറ്റുള്ളവരൊക്കെ തന്നെക്കാട്ടിലും കുറച്ച് താഴെയാണെന്നും ആ അപ്പോൾ അതിലെത്താൻ വേണ്ടിയിട്ട്, ആ ലെവലിലെത്താൻ വേണ്ടിയിട്ട് താൻ എന്ത് ചെയ്യും, എന്തും ചെയ്യും എന്നൊരു, അല്ലെങ്കിൽ ആരുമായിട്ടും കൂട്ടുകൂടും എന്നൊരു ട്രേറ്റ് ആണ് രാഹുൽ ഗാന്ധിക്ക് അന്നോട്ടുള്ളത്. അത് എന്തുകൊണ്ടോ നമ്മളത്, കാരണം രാഹുലിന് പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഇത് പുറത്തു പറയുന്നതിൽ രാഹുൽ വരുത്തിയിട്ടുള്ള, കാരണം എക്സ്പീരിയൻസ് കുറവാണ്, പക്വത കുറവാണ്, ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് രാഹുൽ വരുത്തിയിട്ടുള്ള പല മിസ്റ്റേക്കുകളും ചൂണ്ടിക്കാണിച്ചിട്ടാണ് രാഹുൽ മണ്ടനാണ് എന്ന് നമ്മൾ അസസ് ചെയ്യുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല. ഈ ഉദാഹരണത്തിന് ഏറ്റവും ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് തവണ, ആറോ ഏഴോ തവണയെങ്കിലും ഇന്ത്യക്ക് വെളിയിൽ പോയിട്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഭരണകൂടത്തെയും രാഹുൽ ഗാന്ധി വിമർശിച്ചിട്ടുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു നേതാക്കളും ഇന്ത്യക്കുള്ളിൽ വെച്ചിട്ട് നമ്മുടെ ജനാധിപത്യ ഒരു ഗവൺമെന്റിനെ വിമർശിക്കുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതോ ഒക്കെ നിലവിലുള്ള രീതിയാണ്. പ്രതിപക്ഷം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യക്ക് വെളിയിൽ പോയിട്ട് നമ്മുടെ സർക്കാരിനെ വിമർശിക്കുക അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തെ, നമ്മുടെ ജനാധിപത്യത്തെ ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വരെ രാഹുൽ ഗാന്ധി പലപ്പോഴായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് രാഹുൽ ഗാന്ധി.
അപ്പോൾ അവിടെയുള്ള ഏതോ ഒരു ഓഡിയൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒരർത്ഥമുണ്ടല്ലേ?
അല്ല, അവിടെയുള്ള ഓഡിയൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരർത്ഥം മാത്രം അതിൽ കാണാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് അത് രാഹുൽ ഗാന്ധി ആരെയും എന്തും പറഞ്ഞിട്ടും അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊരു മാർഗം ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. അതിൽ നമ്മൾ പലപ്പോഴും നാരോ മൈൻഡായിട്ട് ഓ ഇത് ഒരു പ്രത്യേക വിഭാഗത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് ശരിക്കും രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം വളരെ ബ്രോഡാണ്. കാരണം അത് അത് അയാളുടെ ഒരു നമ്മൾ അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അയാൾ നടത്തുന്ന പ്രസ്താവന നോക്കുകയാണെങ്കിലും രാഹുൽ എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ്. അത് വളരെ സ്വാഭാവികമാണല്ലോ. കാരണം ആ ഒരു വലിയ ഭരണ തുടർച്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോത്തിലാൽ നെഹ്റു മോത്തിലാൽ നെഹ്റു സ്വർണ്ണ തളികയിൽ എടുത്തു വെച്ചാണ് നെഹ്റുവിന് അധികാരം കൊടുത്തത്. നമ്മൾ ഈ കാണുന്നതും വായിക്കുന്നതും പോലെ നെഹ്റുവും കെട്ടിയിറക്കപ്പെട്ട ആളാണ്. വളരെ കാലം അദ്ദേഹം എന്താ പറഞ്ഞ ബ്രിട്ടീഷ് വിദ്യാഭ്യാസ രീതിയിൽ പോയി വക്കീലായി, പിന്നെ ഒരു വലിയ പ്രശസ്തനായ ശേഷം ഒരു ദിവസം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വന്നു, പിന്നെ പ്രധാനമന്ത്രിയായി, മകള് പ്രധാനമന്ത്രിയായി, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. സ്വാഭാവികമായിട്ടുള്ള പ്രതീക്ഷ ഇദ്ദേഹം പ്രധാനമന്ത്രി ആവും എന്നാണല്ലോ. അത് പൂർ അതായത് ഏതെങ്കിലും രീതിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ എത്താൻ പറ്റുമായിരുന്ന അവസ്ഥയിൽ നിന്നാണ് ഇത് മുഴുവൻ നശിച്ചു പോയത്. ഈ ഒരു ഫ്രസ്ട്രേഷൻ കാരണം എന്തും പറയും എന്തും ചെയ്യും എന്നാണ് രാജീവ് രാഹുൽ ഗാന്ധിയുടെ ഒരു സൈക്കോളജി. അത് ഈ ഒരു തോൽവിയോട് കൂടിയിട്ട് കുറച്ചുകൂടി കൂടുതലായിട്ടുണ്ട്. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പ്രകടനം നോക്കിയാൽ കാണാം, അദ്ദേഹം സഭയിൽ ആളുകളെ ഇളക്കി വിടാൻ ശ്രമിക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. ആ ബോഡി ലാംഗ്വേജ് ധാർഷ്ട്യത്തിൻ്റെതാണ്, വളരെ മെച്യൂർഡ് ആയിട്ടുള്ള.
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പരമ്പരാഗതമായി ഈ കോൺഗ്രസിൻ്റെ അധികാരം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അധികാരം ഈ പറയുന്ന നെഹ്റു അല്ലെങ്കിൽ ഇന്ദിര പിന്നെ രാജീവ് അങ്ങനെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നിലേക്ക് ഇത് എത്തിച്ചേരേണ്ടതാണ്. അത് വന്നു ചേരുന്നില്ല.
അതെ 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 കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്റെ ജന്മാവകാശമാണത്.
അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് എക്സ്പ്രസ് ചെയ്ത് അല്ലേ?
എനിക്ക് ഇതിപ്പം എനിക്ക് എൻ്റെ അമ്മയുടെ തായ്വഴിയിൽ കിട്ടേണ്ട അല്ലെങ്കിൽ എൻ്റെ അച്ഛന്റെ തായ്വഴിയിൽ കിട്ടേണ്ട ഭൂമി നാളെ വേറൊരാൾ കൈക്കലാക്കി വെച്ചിരിക്കുമ്പം ഞാൻ അവിടെ ചെന്ന് കാണിക്കുന്ന ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ. ഈ ധാർഷ്ട്യമാണ് രാഹുൽ ഗാന്ധിയുടെ ബോഡി ലാംഗ്വേജിൽ എനിക്ക് പ്രകടമായി തോന്നുന്നത്. നമ്മളത് തിരിച്ചറിയാതെ പോകുന്നത് ഇന്ത്യൻ ജനാധിപത്യം നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണത്. ഈ ഇത് രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനുള്ളിൽ കോൺഗ്രസ് വിട്ട് വെളിയിൽ വന്നിട്ടുള്ള നേതാക്കളെ എടുക്കുക. എല്ലാ നേതാക്കളും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധി ഒരു ഡിക്റ്റേറ്റർഷിപ്പാണ് പാർട്ടിയിൽ നടത്തുന്നത്. ആരുമായും ചോദ്യങ്ങൾ ആരോടും ചോദ്യങ്ങൾ ചോദിക്കില്ല. രാഹുലിന് എന്ത് വേണോ അത് രാഹുൽ നടപ്പിലാക്കും. അതിന് ആരെ അപമാനിച്ചിറക്കാനും ഇന്ന് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ആസാമിന്റെ. അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പട്ടിക്ക് കൊടുത്ത ബിസ്ക്കറ്റാണ് ഹിമന്ത വിശ്വ ശർമ്മയ്ക്ക് കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ താൻ പോയി ആർ എസ് എസിൽ ചേരണോ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ പുറത്താക്കി വിടുന്നത്. അദ്ദേഹം പിന്നീട് ചേർന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയായി. അത് മറ്റാരെ എടുത്തോളൂ, ഷെഹ്സാദ് പൂനാവാല ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദിതി സിംഗ്, ഇവരുടെയൊക്കെ ഇപ്പൊ നമ്മള് യൂട്യൂബിലൊക്കെ നോക്കുകയാണെങ്കിൽ ധാരാളം പോഡ്കാസ്റ്റുകളും അഭിമുഖങ്ങളും ഈ കോൺഗ്രസ് വിട്ട് വെളിയിൽ വന്നിട്ടുള്ള ആളുകളുണ്ട്. ഇവരുടെ ഒരു ഇവര് പറയുന്ന ഒരു കാര്യം ഇതാണ്, രാഹുലിന്റെ പക്വതക്കുറവ്, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ രാഹുൽ മറ്റുള്ളവരുമായി ആലോചിക്കില്ല, ഏകാധിപത്യപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കും. അപ്പൊ ഈ ധാർഷ്ട്യം, ഏകാധിപത്യം ഇതെല്ലാം പണ്ടുതൊട്ടേ രാജകുമാരന്മാർക്ക് ചേരുന്നതാണ്. അപ്പം തനിക്കിതെല്ലാം ഉണ്ട്, മറ്റാരെങ്കിലും ഇവിടെ കടന്നു വന്ന് തനിക്ക് പ്രശ്നമാണ്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു, നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈലിംഗ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് മനസ്സിലാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്. ഈ ഒരു സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ നിലവിൽ രാഹുൽ ഗാന്ധി ഏറ്റവും ഫ്രസ്ട്രേറ്റഡ് അവസ്ഥയിലാണ്. കാരണം ഒരു തോൽവി ഓക്കെ തോറ്റു, രണ്ടാമത് ഒന്നുകൂടി തോറ്റു, മൂന്നാമത്തെ തോൽവിയോട് കൂടിയിട്ട് ഈ രാഹുലിന്റെ മുഴുവൻ കോൺഗ്രസിന്റെ ഹിസ്റ്ററി എടുക്കുക, അത് വേണമെങ്കിൽ നമ്മൾ ഗ്രാഫായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മൂന്ന് തോൽവികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ്. മൻമോഹൻ സിംഗിന് ശേഷം അടുത്ത മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മൂന്ന് തോൽവികളാണത്. അപ്പം ഇങ്ങനൊരു മാനസിക നിലയിൽ താനെന്തോ വലിയ സംഭവമാണെന്നും തനിക്ക് കുടുംബപരമായിട്ട് കിട്ടേണ്ട അവകാശമാണ് അധികാരം എന്നൊക്കെ കരുതിയിരിക്കുന്ന ഒരാൾ മൂന്ന് തവണ തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ. അപ്പൊ അതാണ് പാർലമെന്റിൽ കാണുന്നത്. രണ്ടാമത്, ഇനിയും ഈ മണിപ്പൂർ വിഷയത്തിലേക്ക് വരാം. മണിപ്പൂർ വിഷയത്തിലെ രാഹുൽ ഗാന്ധിയുടെ ആത്മാർത്ഥത ഈ ഇപ്പോഴും വീണ്ടും മുഖ്യധാരാ മാധ്യമങ്ങളാകട്ടെ സോഷ്യൽ മീഡിയ ആകട്ടെ ചർച്ച ചെയ്യാത്ത ഒരു എലമെന്റ് മണിപ്പൂരിനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് മണിപ്പൂരിൽ ഈ കലാപങ്ങൾ സംഭവിക്കുന്നത്? നമ്മൾ പറയുന്ന എത്നിക് പ്രശ്നങ്ങളുണ്ട്, അവിടുത്തെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഇത് വാസ്തവമാണ്, ഗോത്രവർഗ കലാപങ്ങളാണ്. പക്ഷെ ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റിനെ സംബന്ധിച്ചിട്ട് എങ്ങനെയെങ്കിലും ഭരിക്കണം, ഇവിടെ നിന്ന് പൈസ കൊണ്ടുപോയിട്ട് അവരുടെ പൈസ മറ്റു കാര്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് അവരുടെ ഗവൺമെന്റിന് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് കാശ് ഉണ്ടാക്കണം, ഈ ഒരു ലക്ഷ്യമായിരുന്നു. അപ്പൊ അവരുടെ അഡ്മിനിസ്ട്രേഷൻ പർപ്പസ് അതാണ്. ഈ മണിപ്പൂരിൽ ഗോത്രവർഗ കലാപങ്ങൾ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, വളരെ കാലങ്ങളായിട്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അന്ന് ബ്രിട്ടീഷ് ഭരണകാലത്ത് അവർ ഈ കലാപങ്ങൾ ഒതുക്കാനും പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും വേണ്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും മൂന്ന് ഗ്രൂപ്പുകളിൽ, മലമുകളിൽ താമസിക്കുന്ന രണ്ട് ഗ്രൂപ്പ്, പൊതുവെ നാഗന്മാരുണ്ട്, രണ്ടാമത്തെ ഈ കുക്കി വിഭാഗക്കാരുണ്ട്, വാലിയിൽ താമസിക്കുന്നവരുണ്ട്. അപ്പൊ ഈ മൂന്ന് വിഭാഗങ്ങളെയും മേത്തികളെയും വേലി കെട്ടി തിരിക്കുന്നതിനോട്ട് അവർ തിരിച്ചു കളഞ്ഞു.
മെയ്ത്തി
അതായത് നിങ്ങളുടെ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അഡ്മിനിസ്ട്രേഷൻ അടക്കം എല്ലാം ബ്രിട്ടീഷുകാർ തിരിച്ചു കൊടുത്തു. അതായത് അവിടെ ഫുള്ള്, കാരണം അവരെ സംബന്ധിച്ചിട്ട് അത്ര മതി, അവരെ സംബന്ധിച്ചിട്ട് കലാപങ്ങൾ ഉണ്ടാകാതിരുന്നാൽ മതി. അതിനുശേഷം നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അവരിൽ നിന്ന് നാൽപ്പത്തി ഒൻപതില് മണിപ്പൂർ ഇന്ത്യയോട് ചേർത്തു. അതിനുശേഷം എഴുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു മണിപ്പൂരിനെ ഒരു സംസ്ഥാനമാക്കി മാറ്റുകയും ചെയ്യുന്നത്. ഈ അഡ്മിനിസ് ഇതില് ഈ കോൺഗ്രസ് സർക്കാരാണ് ഏറ്റവും കൂടുതൽ കാലം മണിപ്പൂർ ഭരിച്ചത്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് ഉണ്ടല്ലോ, ഈ ഗോത്രവർഗങ്ങളെ പരസ്പരം ഇടപഴകാൻ സമ്മതിക്കാതിരിക്കല്, ഒരു ഗോത്രവർഗത്തിന്റെ ഭൂമിയിൽ മറ്റു ഗോത്രവർഗം കയറാതിരിക്കാൻ സമ്മതിക്കല്, ഇക്കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തു കോൺഗ്രസ് സർക്കാർ. ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഗവൺമെന്റ്. ഇപ്പോൾ അവിടെ പോയിട്ട് ഞാനുണ്ട് എന്ന് പറയുന്ന രാഹുലിന്റെ അച്ഛനും അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ അമ്മുമ്മയുടെ അച്ഛനൊക്കെ ഭരിച്ചതാണല്ലോ. ഈ കാലത്തൊന്നും യാതൊരു ഇൻക്ലൂസീവ്നെസ്സും രാഹുൽ ഗാന്ധിയോ രാഹുലിന്റെ കുടുംബമോ കാണിച്ചിട്ടില്ല. അന്നത് കാണിച്ചിരുന്നെങ്കിൽ ഈ
അവരെ വേർതിരിപ്പിച്ച് വേ വിഭജിച്ച് തന്നെ നിർത്തിയാണ് പോയത് അല്ലേ?
അതെ അതെ കാരണം നമ്മളീ പറയുന്നത് ബ്രിട്ടീഷുകാർ വിഭജിച്ച് വിട്ട ആ ഒരു അഡ്മിനിസ്ട്രേഷൻ ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിലും ആ ഒരു കാലത്തും മറ്റോ ആണെന്ന് തോന്നുന്നു ഈ ഒരു നിയമം അവർ കൊണ്ടുവരുന്നത്. ആ നിയമം എടുത്തു മാറ്റാൻ ഇവർ തയ്യാറായില്ല. പിന്നീട് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ വാലിയിൽ താമസിക്കുന്ന മേത്തുകൾ അവർക്ക് കൂടുതൽ കാശുണ്ടായി. കാരണം അവര് കൂടുതൽ വിദ്യാഭ്യാസം, അവർ മുന്നോക്കമായി, അവര് മുഖ്യധാരയിൽ കൂടുതൽ വന്നു. മലയുടെ മുകളിലും കാട്ടിലും താമസിച്ചിരുന്ന വർഗങ്ങൾ അവരാ ഗോത്രവർഗ വിശേഷ അവരുടെ സവിശേഷതകളൊക്കെ പിന്തുടർന്ന് അവരങ്ങനെ ജീവിച്ചു. അവരുടെ ഇടയിലേക്ക് ഇപ്പൊ സുവിശേഷത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ക്രിസ്ത്യൻ മിഷണറിമാരൊക്കെ അവരുടെ ഇടയിൽ ചെന്ന് അവരെ മതം മാറ്റി അവർ കൂടുതൽ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള വിഭാഗങ്ങളായി. ഇതിനപ്പുറം ഇതിലൊരു വർഗ ഇതിലൊരു എന്താ പറയുക റിലീജിയസ് എലമെന്റ് വളരെ കുറവാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ഗോത്രവർഗം ഈ ഗോത്രവർഗ സ്വാഭിമാനം നിലനിർത്താനും ഈ ഗോത്രങ്ങൾ തമ്മിൽ ഈ ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് നിർത്തൽ തുടരാനും ഇവർ തന്നെയല്ലേ കോൺഗ്രസ് തന്നെയല്ലേ ഇടയാക്കിയത്. അവർ ഒരു കാ ഒരു സമയത്തും കോൺഗ്രസ് എന്നല്ല ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ശ്രമവും നടത്തിയില്ല. ആ എന്താ അതിനുശേഷം ഒരു വിഭാഗം അവിടുത്തെ അടുത്ത സിറ്റുവേഷൻ എന്ന് വെച്ചാൽ താഴ്വരയിൽ താമസിക്കുന്നവർ കൂടുതൽ പുരോഗമിച്ചു, അവർ മുഖ്യധാരയിലാണ്. മറ്റുള്ളവര് അവരുടെ ഭൂമി ലഭ്യതയും വളരെ കുറവാണ്. കൂടുതൽ സ്ഥലം ലഭ്യമായിരിക്കുന്നത് മറ്റുള്ളവർക്കാണ്. അവര് അവര് പിന്നോക്കമായിട്ട് അവരെ കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലുണ്ടായിട്ടുള്ള ഈ സംഘർഷങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലഘൂകരിക്കാമായിരുന്നു. ഈ ഇത് നിലനിൽക്കുന്നത്, ഈ സംഘർഷം നടന്നു, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും, സർക്കാരുകൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇതാണ് സംഭവിച്ചത്. ഈ ഇതൊക്കെ സംഭവിച്ചു, ഒരു കലാപം നടന്നു. അതിനുശേഷം ഈ കലാപഭൂമിയിൽ പോയി വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് ഏത് വിധേനയും, അതായത് ഗവൺമെന്റിന് മുമ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നൊരു ലക്ഷ്യമാണ് രാഹുൽ ഗാന്ധി. പാർലമെന്റ് നോക്കിയാൽ അറിയാം, നിങ്ങൾ സംസാരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നരേന്ദ്രമോദി സംസാരിക്കാൻ എണീറ്റ് പാർലമെന്റിൽ എണീറ്റ നിമിഷം മുതൽ അദ്ദേഹം ഇരിക്കുന്നത് വരെ കൂവലായിരുന്നു.
ഈ കൂവലിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിലൊരു വലിയ തമാശയുണ്ട്. സാധാരണ നമ്മുടെ Kerala എം പിമാരിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഭാഷ അറിയാത്തതുകൊണ്ട് സംസാരിക്കാറില്ല. ഇതിപ്പോ കൂവാനായോണ്ട് ഭാഷ അറിയണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ നിന്നുള്ള എല്ലാവർക്കും ഒരുമിച്ചു.
എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാ അല്ലേ?
അപ്പൊ കേരളത്തിൽ നിന്നുള്ള എം പിമാരായിരുന്നു ഏറ്റവും കൂടുതൽ കൂവിയത്. ഈ ഇതാണ് എന്താ പറയുക, രാഹുലിന്റെ മണിപ്പൂർ സന്ദർശനം. മോദിയെ ഭരിക്കാൻ അനുവദിക്കില്ല, ആരെയും കൂട്ടുപിടിച്ചും എത്ര വിവാദ വിഷയങ്ങൾ കുത്തിപ്പൊക്കിയിട്ടും രാജ്യത്ത് ഇനി അങ്ങോട്ട് അഞ്ചു വർഷം ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കും എന്നതിന്റെ ഒരു ടെസ്റ്റ് ഡോസാണ് ഇപ്പൊ മണിപ്പൂരിൽ കണ്ടത്.
ഇപ്പം അവിടെ ചെന്നപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഒരു തവണയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഒന്ന് സന്ദർശിക്കണം, ഇവിടെ സന്ദർശിക്കാൻ വരേണ്ടത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം. ഒപ്പം ഈ സമയത്ത് തന്നെ, അതായത് രാഹുൽ മണിപ്പൂരിലെത്തിയപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി റഷ്യയിൽ പോയേക്കാണ്. അപ്പോൾ രാജ്യത്തെ പ്രശ്നങ്ങൾ തീർക്കാതെ വിദേശത്തേക്ക് പോവുകയാണോ, ഒരു നരേറ്റീവ് കൊണ്ടുവരുന്നു.
അതെ അതേല്ലോ അതേല്ലോ അത് വർഷ വർഷങ്ങളായിട്ടുള്ള നെറേറ്റീവുകളിലൊന്നാണ്. ഈ നമുക്ക് നോക്കിയാൽ അറിയാം, കോൺഗ്രസ് സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരണകൂടം, പ്രത്യേകിച്ച് ഈ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ മേജർ പൊളിറ്റിക്കൽ പാർട്ടികളും നമ്മുടെ പഴയ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ലൈനിൽ നിന്നിട്ടാണ് അവരുടെ എല്ലാ പ്രൊപ്പഗണ്ടകളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് പൊതുജനങ്ങളുടെ സംഭവം, പൊതു സ്വത്ത്, മുതലാളിത്തത്തിനെതിരെ പോരാടുന്നു, പ്രധാനമന്ത്രി താഴേക്കിടയിലുള്ളവരെ പരിഗണിക്കുന്നില്ല, ഈ ഒരു ഇത്തരം വാദമുഖങ്ങളാണ് എല്ലായിടത്തും. അപ്പൊ ഇവരെ സംബന്ധിച്ചിട്ട് ഒരു രീതിയിലും ഇന്റർനാഷണൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇവരൊരിക്കലും ഉയർത്താറില്ല. അവരെപ്പോഴും ജനങ്ങളെ ഏറ്റവും പെട്ടെന്ന് ജനങ്ങളെ വികാരപരമായിട്ട് എങ്ങനെ ഇളക്കി വിടാം, അടുത്തൊരു അഞ്ചു വർഷത്തിന് അടുത്തൊരു അഞ്ചു വർഷം നമുക്കെങ്ങനെ നേട്ടം ഉണ്ടാക്കാം, ഇത്തരം കാര്യങ്ങളെ എല്ലാ സമയത്തും ഇവരൊക്കെ ഉയർത്തി കാണിച്ചിട്ടുള്ളൂ. ഒരു കുറെയൊക്കെ ബി ജെ പിയും ഈ ട്രാപ്പിലൊക്കെ വീഴുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ചെയ്യുന്നത് അതേ രീതിയിൽ ബി ജെ പിക്കും ഇനി അങ്ങോട്ട് ചെയ്യേണ്ടി വരും. അത് ജനാധിപത്യത്തിന് വലിയ പ്രശ്നമാണ്. കാരണം ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് മോദി അധികാരത്തിലെത്തിയ കാലത്ത് ഒരു പ്രധാനമന്ത്രി ആദ്യം ചെയ്യേണ്ടത് വിദേശ രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോകേണ്ടതായിരുന്നു. ഏകദേശം കുറെ നാൾ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയി സന്ദർശനം നടത്തി. അതിനുശേഷം നമുക്ക് നോക്കിയാൽ അറിയാം, കഴിഞ്ഞൊരു എട്ട് വർഷത്തിനുള്ളിൽ വളരെ കുറച്ച് വിദേശ സന്ദർശനങ്ങളെ മോദി നടത്താറുള്ളൂ. ഇതിപ്പം അദ്ദേഹത്തിന് ഒരു നമുക്കറിയില്ലല്ലോ കൃത്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അന്താരാഷ്ട്ര പൊളിറ്റിക്സിൽ നടക്കുന്നതെന്നും ആരെവിടെയാണ് കാണേണ്ടതെന്നും. ഒന്ന്. രണ്ട്, മണിപ്പൂരിലെ പോലെ ഇത്ര സങ്കീർണമായ ഒരു വിഷയം പ്രധാനമന്ത്രി അവിടെ പോയി സംസാരിക്കണം എന്ന് രാഹുൽ ആവശ്യപ്പെട്ടത് പ്രധാനമന്ത്രിക്കെതിരെ ഒരു വികാരം ഉയർത്തിവിടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി ചെന്ന് സംസാരിച്ചുകൊണ്ട് തൽക്കാലം എന്താ പറയുന്നത് ഈ അവിടുത്തെ വിഷയങ്ങൾ ക്ലിയർ ആകാനുള്ളതല്ല. കാരണം അവിടുത്തെ വിഷയങ്ങൾ ഇത്ര സങ്കീർണമാണ്. ഈ രണ്ട് വിഭാഗങ്ങളെ അതായത് ഒരു നൂറ്റാണ്ടുമായിട്ട് രണ്ട് വിഭാഗമായിട്ട് പരസ്പര, അതായത് ഇവരുടെ പ്രശ്നം പഴയ ഗോത്രവർഗ്ഗങ്ങൾ അങ്ങോട്ട് ഭൂമി പിടിച്ചെടുക്കാൻ ചെല്ലുക, തിരിച്ച് ഇവര് ഭൂമി പിടിച്ചെടുക്കുക, ഇത്തരം പ്രശ്നങ്ങളൊക്കെയാണ്. പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനത്തിലൊന്നും നമ്മൾ അതിനെ വളരെ എന്താ പറയുന്നത് റാഷണലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം,
അടിസ്ഥാനപരമായ പ്രശ്നമാണ് അവിടെ നിൽക്കുന്നത്. അത് പരിഹരിക്കപ്പെടാതെ പ്രധാനമന്ത്രിയുടെ വിസിറ്റ് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല.
അതെ, പ്രധാനമന്ത്രിയുടെ വിസിറ്റ് കൊണ്ട് ഒരു ഗുണം ഉണ്ടാകുന്നില്ല. ഇപ്പൊ രാഹുൽ അവിടെ ചെന്ന് ഇത് പറഞ്ഞോടുകൂടിയിട്ട് ആ പ്രധാനമന്ത്രി വന്നില്ല, അയാൾ നമ്മളെ കാണാതെ വിദേശ രാജ്യത്ത് പോയി എന്നൊരു സെന്റിമെന്റ്സ് ആളുകൾക്കിടയിലൊക്കെ ഉണ്ടാക്കാം. അടുത്ത ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണല്ലോ ഈ സർക്കാർ അധികാരത്തിൽ കയറിയത്.
അതെ,
അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും തിരിച്ച് മണിപ്പൂരിലെ ഭരണം പിടിക്കാം എന്നൊരു ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിൽ. ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന കാര്യത്തില്
എന്തായാലും അവസരം കാത്തിരുന്ന ഒരു കുറുക്കനെ പോലെയായിരുന്നു രാഹുൽ ഗാന്ധി. അതാണ് തക്ക സമയത്ത് മണിപ്പൂരിലേക്ക് ചെല്ലുന്നു, എന്നിട്ട് അവിടെ ചെന്ന് ഒരു ഡയലോഗ് അടിക്കുന്നു നിങ്ങൾക്കൊപ്പം.
അതെ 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 ഏത് സമയം വേണമെങ്കിലും എടുത്തു നോക്കിക്കോളൂ. രാഹുൽ ഗാന്ധി എങ്ങനെ അദ്ദേഹത്തിന്റെ പബ്ലിസിറ്റി എങ്ങനെ ആലോചിച്ച് നോക്കണം. രാഹുൽ ഗാന്ധിയുടെ സർക്കാർ ഉണ്ടാക്കിയെടുത്ത ഒരു ഓർഡിനൻസ് പബ്ലിക്കലി ഒരു പത്രസമ്മേളനത്തിൽ വന്ന് വലിച്ചു കീറുന്നത് അങ്ങ് അങ്ങ് അത് തന്റെ ഒരു ഇമേജ് എങ്ങനെ ഉയർത്താം, അല്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ട് എന്താ പറയുക സ്നേഹത്തിന്റെ കടയൊക്കെ തുറ ഇത് ഇത് ഇതൊക്കെ വെറും പ്രൊപ്പഗണ്ടകളാണ് പണ്ട് കാലത്തെ. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആധുനിക ഇന്ത്യ, നമ്മുടെ ജനങ്ങൾ പഴയ അവസ്ഥയിൽ നിന്ന് ഒത്തിരി മാറി. ഈ പണ്ട് പണ്ട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് കമ്മ്യൂണിസത്തെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ അത് വളരെ ആപ്ലിക്കബിൾ ആണ്. ഈ കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്താണെന്ന് വെച്ചാൽ ഇന്റർനെറ്റ് ആണ്. കാരണം പണ്ട് ഒരു റഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് ചൈനയിൽ നിന്നൊക്കെ ഇവർ ഈ പ്രൊപ്പഗണ്ട ഉണ്ടാക്കും, അവരുടെ അടുത്ത ഒരു സംസ്ഥാനത്തെ രാജ്യത്തേക്ക് കൊടുക്കും, അവിടുന്ന് സംസ്ഥാനങ്ങളിലേക്ക് വരും. ഇവരുടെ ഈ വലിയ നെറ്റ്വർക്ക് കാരണം താഴേക്കിടയിലുള്ള ആളുകൾ വരെ സംസാരിക്കും, ഓ ഇതാണ് സംഭവം എന്ന്. പക്ഷെ ഇന്റർനെറ്റ് വന്നതോടുകൂടി നാളെ ഇവർ പറയുന്ന ഒരു കാര്യം വേറെ ഗൂഗിൾ എടുത്ത് വെച്ച് സെർച്ച് ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് ഈ എന്താ പറയുക, ഈ എന്തായിരുന്നു നിയമം, ഇവരെങ്ങനെയാണ് ഭിന്നിപ്പിക്കപ്പെട്ടത്, ഇതൊക്കെ ഒരു ഗൂഗിൾ സെർച്ചിൽ കിട്ടുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ ഇന്ത്യൻ ജനത ആ ഒരു അവസ്ഥയൊക്കെ വിട്ടിട്ട് റാഷണലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ പിന്നെ ഈ ഇവരുടെ ഈ ഒരു പ്രൊപ്പഗണ്ട എന്താ പറയുക, രാജ്യം പിത്ത ഭിന്നിപ്പിച്ച് ഭരിക്കുന്നു, ന്യൂനപക്ഷം പ്രതിസന്ധിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ഈ പ്രൊപ്പഗണ്ട നടത്തിയിട്ടും വിജയിക്കാതെ പോകുന്നത് ഇന്ത്യൻ ജനത ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി എന്നതുകൊണ്ടാണല്ലോ. ഇവര് തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ മണിപ്പൂരിലേക്ക് എത്തിയത് വെറുപ്പിന്റെ കട തുറക്കാനാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് നമുക്ക് നിർത്താം, അല്ലേ?
ഒരു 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 സംശയവുമില്ല, വെറുപ്പിന്റെ കട തുടങ്ങാനാണ്. കാരണം ആലോചിച്ച് നോക്കുക, ഒരു അവിടെ വലിയൊരു ആക്രമണം നടന്നു, ആളുകൾ മരിച്ചു, ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു, സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഉത്തരവാദിത്തമുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ചെന്ന് അവിടെ ചെന്ന് കണ്ട് സംസാരിക്കുന്നത് ഓക്കെയാണ്, അല്ലെങ്കിൽ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഓക്കെയാണ്. ഇതവിടെ ചെന്നിട്ട് പ്രകോപനപരമായിട്ട് വീണ്ടും വിഷയത്തെ ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ രീതിയിൽ എനിക്കിതിനെ കാണാൻ പറ്റുള്ളൂ.
എന്തായാലും ഇത്രയും നേരം നമ്മളോട് ഇത് ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി തന്നെയാണ് ശ്രീ രഞ്ജിത്ത് രവീന്ദ്രൻ സംസാരിച്ചത്. ഇനിയും മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.